നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
അതായത് ഈ നമ്മളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടിരിക്കുക, ആഗ്രഹിച്ചിരിക്കുക, ദാ ഇപ്പം കിട്ടി ഇപ്പം കിട്ടി, അതിനുശേഷം ഇവരുടെ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ ചായ താഴെ പോകുന്നൊരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് സഹിക്കാൻ, നമ്മുടെ തോമസ് കെ തോമസിനെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
ഇത് ആരെയാ ഉദ്ദേശിച്ച ആരെയോ?
അതായത്
AK Saseendran ഇന്ന് രാജിവെക്കും, നാളെ രാജിവെക്കും,
ഇന്ന് രാജിവെക്കും, നാളെ തോമസ് കെ തോമസ് മന്ത്രിയാകും എന്നൊക്കെയുള്ള വളരെ വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഇപ്പൊ നാളെ മറ്റേ ശശീന്ദ്രനെ sarath പവാറിനെ വിളിച്ചിരിക്കുന്നു, sarath പവാറോട് തീരുമാനം പ്രഖ്യാപിക്കും, അപ്പോൾ എനിക്ക് മന്ത്രിയാവാം.
sarath pawar.
ഒരുപാട് ആളുകളുടെ അടുത്ത് പേഴ്സണൽ സ്റ്റാഫിനെ വരെ അദ്ദേഹം തീരുമാനിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത് തോമസ് കെ തോമസ്. അപ്പോൾ പക്ഷേ പിണറായി വിജയന്റെ നിലപാട് ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതായത് vellapally natesan ശക്തമായൊരു താക്കീത് പിണറായി സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് തോമസ് കെ തോമസിനെ മാത്രമല്ല മന്ത്രിയാകാൻ വേണ്ടിയിരിക്കുന്നത്, കാരണം മാത്യു ടി തോമസും മന്ത്രിയാവാൻ വേണ്ടിയിട്ട് കുപ്പായം തയ്ച്ചിട്ടിരിക്കുകയാണ്. കാരണം കെ കൃഷ്ണൻകുട്ടിയെ മാറ്റി പകരം മാത്യു ടി തോമസിന്, അതായത് രണ്ട് ഈഴവ മന്ത്രിമാരെ മാറ്റി അവിടെ പകരം രണ്ട് ക്രിസ്ത്യൻ മന്ത്രിമാരെ പ്ലേസ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇരു പാർട്ടികളിലും നടക്കുന്നത്. പക്ഷേ vellapally natesan ശക്തമായ താക്കീത് പിണറായി ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മന്ത്രിമാരെയും മാറ്റിയാൽ ശക്തമായ പ്രതികരണം ഗവൺമെന്റിനെതിരെയും പാർട്ടിക്കെതിരെയും ഉണ്ടാകുമെന്നുള്ളൊരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഈ രണ്ട് പേരുടെയും സ്വപ്നങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണോ?
അല്ലേ, നമ്മൾ ഈ മന്ത്രിമാരുടെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് മന്ത്രിമാരും അടിയന്തരമായിട്ട് മാറ്റപ്പെടേണ്ട ആളുകളാണ്. കാരണം ഒന്നുമല്ല, അവരോട് ഒരു വ്യക്തിപരമായിട്ടുള്ള പകയോ വിദ്വേഷമൊന്നുമല്ല, മറിച്ച് അവർ രണ്ടുപേരും ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശാവസ്ഥയിലാണ്. നമ്മൾ ആ Kerala യാത്രയൊക്കെ നടക്കുന്ന സമയത്ത് കണ്ടാണ് പലരും പല സ്ഥലങ്ങളിലും കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിലൊക്കെ ആകുന്നത്. ഈ രണ്ട് മന്ത്രിമാരായിരുന്നു അതിൽ ഏറ്റവും ആരോഗ്യാവസ്ഥയിൽ മോശം. ഇപ്പം മുഖ്യമന്ത്രിക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മാറ്റണം എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അപ്പം ഇതില് ഈ രണ്ട് പാർട്ടികളും യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലുമാണ്. രാഷ്ട്രീയപരമായി രണ്ട് പാർട്ടികളും വലിയ പ്രതിസന്ധിയിലാണ്. janata dal s ആണെങ്കിൽ അവർ നേരത്തെ തന്നെ ദേശീയ നേതൃത്വം ദേവഗൗഡന്റെ നേതൃത്വത്തിൽ കുമാരസ്വാമിയും ഒക്കെ ചേർന്ന് നേരത്തെ തന്നെ BJP സഖ്യത്തിലേക്ക് പോവുകയും ഇപ്പോൾ അവരുടെ ദേശീയ നേതാവായ കുമാരസ്വാമി ഇപ്പോൾ NDAയുടെ ഭാഗമായി മന്ത്രിസഭയിൽ അംഗമാണ്, കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാണ്. അപ്പൊ എങ്ങനെയാണ് ആ പാർട്ടിയുടെ നേതാക്കന്മാരെ, അല്ലെ ആ പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച കൃഷ്ണൻകുട്ടിയും മാത്യു തോമസ് എങ്ങനെയാണ് LDF നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയിൽ അംഗമായി തുടരുന്നതെന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ് എന്ന് മാത്രമേ ഇതിൽ പറയാൻ പറ്റൂ. പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടായി. ദേവഗൗഡയാണ് പിന്നെ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പിണറായിയുടെ പാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങളുണ്ടായി.
RSSന്റെ പാലം.
കേരളത്തിലെ പാർട്ടി മറ്റൊരു നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും ചില തീരുമാനങ്ങൾ എടുത്തു. LDF convener തുടർച്ചയായും അതുപോലെ തന്നെ CPM-ന്റെ നേതാവായ MV Govindan തുടർച്ചയായി അവരടുത്ത് നിങ്ങൾ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കണം എന്ന് പറയും. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവരിപ്പോഴും ഇതേ പാർട്ടി തുടരുന്നുണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയി വരുന്ന വാർത്ത എന്ന് പറയുന്നത് അവർ പുതിയ പാർട്ടി രൂപീകരിക്കും, ആ പാർട്ടിയിൽ ഈ രണ്ട് MLA-മാർ ലയിക്കും. അങ്ങനെ ഈ കൂറുമാറ്റ നിയമത്തെ മറികടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടക്കുന്നത്. അങ്ങനെയുള്ള നിയമോപദേശം കിട്ടിയിരിക്കുന്നുള്ളതാണ്. അപ്പൊ ഇതേ സമയത്ത് തന്നെ നമുക്കറിയാം, മാത്യു തോമസ് നേരത്തെ 2.5 വർഷം മന്ത്രിയാവുകയും പിന്നീട് അദ്ദേഹം വഴിമാറി കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം കെ കൃഷ്ണൻകുട്ടി 2.5 വർഷം കഴിയുമ്പോൾ മാറിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ കെ കൃഷ്ണൻകുട്ടി അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. അല്ലെങ്കിൽ മാത്യു ടി തോമസ് പരസ്യമായിട്ട് കൃഷ്ണൻകുട്ടി മാറണമെന്നുള്ള നിലപാടും സ്വീകരിച്ചില്ല. അവരേതാണ്ട് ഒരു ധാരണയിൽ പോവുകയാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം അവരുടെ പാർട്ടി പ്രതിസന്ധിയിലായതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് മുന്നേറാൻ പറ്റും. പക്ഷെ NCPയുടെ അവസ്ഥ എന്താണ്? NCPയും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയിലാണ്. പാർട്ടിയുടെ പേരും ചിഹ്നവും നഷ്ടപ്പെട്ട് sarath pawar മറ്റൊരു പാർട്ടി രൂപീകരിക്കുകയും ഒക്കെ ചെയ്യുകയും അവർക്ക് വേറെ പാർട്ടി ചിഹ്നം കൊടുക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം NCP കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണോ കേരളത്തിലുള്ള പാർട്ടി എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ചിഹ്നവും പേരും ഇപ്പോഴും NCP എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രണ്ട് MLA-മാരും തുടരുന്നത്. അപ്പോൾ ജനതാദൾ എസും അതുപോലെ തന്നെ ഈ NCPയും രണ്ട് പാർട്ടികളും ദേശീയ തലത്തിൽ NDA സഖ്യകക്ഷികളാണ്.
NDAയുടെ സഖ്യകക്ഷിയാണ്.
അപ്പോൾ അവർക്ക് നയപരമായി തന്നെ ഇവർക്ക് തുടരാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇതിനിടയിലാണ് മന്ത്രി മാറ്റം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് തുടക്കം തൊട്ടേ ഉണ്ട്. ഇപ്പം തോമസ് കെ തോമസ് മന്ത്രിയാവണമെന്നുള്ളത് ഇപ്പൊ ആവശ്യം ഉന്നയിക്കുന്നില്ല. മന്ത്രിസഭയുടെ ഒന്നാം പിണറായി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ തന്നെ ഈ മന്ത്രിമാരുടെ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആദ്യ ഘട്ടത്തിൽ തന്നെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഇദ്ദേഹം കലാപക്കൊടിയായി ഉയർന്നപ്പോൾ അദ്ദേഹത്തിന് ബാക്കി വരുന്ന 2.5 വർഷക്കാലം ആദ്യ ഘട്ടത്തിൽ തരില്ലെന്നും രണ്ടാം ഘട്ടത്തിൽ തരാമെന്ന് NCPയിലെ ചില നേതാക്കന്മാരുമായി, പ്രഫുൽ പട്ടേലിനെ പോലുള്ള നേതാക്കന്മാര് പിണറായി വിജയനുമായിട്ട് സംസാരിക്കും. ഈ പ്രഫുൽ പട്ടേൽ ഇപ്പോൾ NDAയിലാണ്.
ഇവിടെ NDAയിലാ.
അപ്പൊ ഇവിടെയാണ് വലിയ വിഷയം. ഉറപ്പ് കൊടുത്ത നേതാക്കന്മാർ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ NCPയിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ തോമസ് കെ തോമസ് വലിയ ഗതികേടിലാവുക ചെയ്തത്. പക്ഷേ എന്ത് കാരണവശാലും ഞാൻ മന്ത്രിയാവും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം വിമതനായി കുറെ കാലം പരസ്യ പ്രഖ്യാപനം നടന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഇദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിച്ചിരുന്ന PC Chacko വളരെ ശക്തമായിട്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം നിലപാട് സ്വീകരിക്കുന്നു. പിന്നീട് ശശീന്ദ്രൻ മന്ത്രിയാവണം, അല്ല മന്ത്രിസ്ഥാനത്ത് തുടരുന്ന ഞാൻ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെ ഓരോ മണിക്കൂറുകളിലും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ചാക്കോയെ നമ്മൾ കണ്ടു. സംസ്ഥാന അധ്യക്ഷന്റെയും ദേശീയ വർക്കിംഗ് പിന്നെ അധ്യക്ഷൻ ഒക്കെ ആയി ഇരിക്കുന്ന ഈ PC Chacko എന്തുകൊണ്ടാണ് ഈ നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് അവ്യക്തമായൊരു ഇതാണ്.
കുമ്പിടിയാണ് കുമ്പിടി.
പക്ഷേ സിബി നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ക്രിസ്ത്യൻ മന്ത്രിമാർ വരുന്നു എന്നുള്ളത് ആ തരത്തിൽ ഈ വിഷയം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ കേരളത്തിലെ പ്രത്യേക ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാറ്റിനെയും ജാതീയമായും വർഗീയമായൊക്കെ നിരീക്ഷിക്കുന്ന ഒരു പ്രത്യേക സംവിധാനമുള്ള ഒരു സ്ഥലത്ത് vellapally natesan പ്രശ്നമുണ്ടാക്കും, സുകുമാരൻ നായർ പ്രശ്നമുണ്ടാക്കും, മറ്റ് പല കക്ഷികളും വലിയ LDFിനെതിരെ ശക്തമായ പ്രതിഷേധമൊക്കെ വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്.
അല്ല, ജാതി സമവാക്യങ്ങൾ തെറ്റിപ്പോകുമെന്നുള്ളതാണ്.
അല്ല, ജാതി സമവാക്യങ്ങൾ വെച്ചിട്ടല്ലല്ലോ ഇവരൊന്നും പാർട്ടിയിൽ വന്നത്.
അല്ല, ആയിരിക്കാം. പക്ഷെ ഇപ്പൊ കേരളത്തിൽ എത്രയൊക്കെ പറഞ്ഞത് അതിന് രാഷ്ട്രീയത്തിൽ നിന്ന് ജാതി സമവാക്യങ്ങളൊന്നും മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കില്ല, ഒരു വസ്തുതയാണത്. പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനും MV Govindan മാസ്റ്ററും തമ്മിൽ നടക്കുന്ന ഒരു വാക്പോരുകൾ നമ്മൾ പരസ്യമായിട്ട് തന്നെ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിക്കുകയും അവർ തമ്മിലുള്ള ഒരു പ്രശ്നം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ vellapally natesan തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ട് ഈ രണ്ട് മന്ത്രിമാരെയും മാറ്റാൻ സാധിക്കില്ല, മാറ്റിയാൽ ഞങ്ങൾ ഗവൺമെന്റിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് പിണറായി വിജയനോടൊക്കെ പറയുമ്പോൾ പണ്ടത്തെ പിണറായി വിജയനല്ല ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ മറ്റേ എന്താ പറയുക, P Sasi, PV Anwar വിവാദത്തിലൊക്കെ പെട്ട് ആകെ ഒരു പ്രശ്നത്തിലിരിക്കുന്ന ദുർബലനായ ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഈ സമയത്ത് തീർച്ചയായിട്ടും vellapally natesan കൂടി ഈ സർക്കാരിനെതിരാവുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകും, പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇപ്പൊ thomas k thomas എന്ന് പറയുന്നൊരു മന്ത്രി ഇപ്പം LDF വിട്ടുപോയാലോ അല്ലെങ്കിൽ പാർട്ടി വിട്ടുപോയാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന മാത്യു ടി തോമസിന്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിട്ട് ഇപ്പൊ മാത്യു ടി തോമസ് ഒരുപക്ഷെ കഴിഞ്ഞ തവണ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് ഒരാൾ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ NDAക്ക് വോട്ട് ചെയ്തിരുന്നു. ആ NDAക്ക് വോട്ട് ചെയ്തിരുന്ന ആളെന്ന് പറയുന്നത് മാത്യു ടി തോമസ് ആണ്. കാരണം അത് ദേവഗൗഡയുടെ നിർദ്ദേശപ്രകാരം, കാരണം ഞാൻ എപ്പോഴും പാർട്ടിയോടൊപ്പം ഉണ്ടാകും എന്നുള്ള ആ കൂറ് പ്രഖ്യാപിക്കുന്നതിനുകൊണ്ട് അദ്ദേഹമാണ് വോട്ട് ചെയ്തിരിക്കുന്നുള്ളൊരു പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു രഹസ്യം തന്നെയാണത്. പക്ഷെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും ഈ മാത്യു ടി തോമസിനെ പോലെയുള്ള ഒരാളും അതോടൊപ്പം തന്നെ thomas k thomas മന്ത്രിസഭയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമമായിരിക്കും. പക്ഷേ ശാരീരികമായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ ഈ പറഞ്ഞ രണ്ട് മന്ത്രി AK ശശീന്ദ്രനും കൃഷ്ണൻകുട്ടിക്കും ഒക്കെ ഉണ്ട്.
അല്ല, ഈ നമ്മൾ AK ശശീന്ദ്രനോ അല്ലെങ്കിൽ ഈ കൃഷ്ണൻകുട്ടിയോ ഒന്നും ഏത് ജാതി അവരേത് വർഗം എന്ന് നോക്കിയിട്ടൊന്നല്ലല്ലോ അവർ മന്ത്രിസഭയിലേക്ക് വന്നത്. അപ്പോൾ എന്തിനാണ് ഈ സാമുദായിക ഐക്യം നിലനിർത്തണം എന്നൊക്കെ ആവശ്യപ്പെടുന്നെന്നുള്ളത് നമുക്കിപ്പോഴും ഒരിക്കലും മനസ്സിലാവുക. കാരണം അവർ വോട്ട് ചോദിക്കുന്ന സമയത്ത് ഒരിക്കലും ഞാൻ ഇന്ന സമുദായാംഗമാണ്, അതുകൊണ്ട് ഇന്ന സമുദായങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ എന്നല്ലല്ലോ പറഞ്ഞത്.
അല്ല, ജാതിയും മതവും ഒന്നും
ഞാൻ LDFന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം വോട്ട് ചെയ്തത് അല്ലേ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു, ഇടതുപക്ഷ സർക്കാരിന് നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നാ പറഞ്ഞത്.
സാറേ ഇതിനകത്ത് ഈ ജാതിയും അല്ല സാറേ ഇതിനകത്ത് ഞാൻ പറയട്ടെ, കാര്യം എന്താ വെച്ചാൽ ജാതിയും മതവും ഒന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ പിണറായി വിജയൻ ആരാണ് ജാതി എന്ന് ചോദിച്ചിട്ടാണ് വന്നത്.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ PV അൻവറിനെ തന്നെ CPM തെരഞ്ഞെടുത്തത്? അവിടെ ക്രിസ്ത്യൻ സഖാക്കന്മാരുണ്ടായിരുന്നില്ലേ, ഹിന്ദു സമുദായത്തിൽപ്പെട്ട സഖാക്കന്മാരുണ്ടായിരുന്നില്ല? അവരെ ഒന്നും പരിഗണിക്കാതെ PV അൻവറിനെ എന്തുകൊണ്ട് നിലമ്പൂരിൽ തെരഞ്ഞെടുത്തു? എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് LDFന് എന്നും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ തന്നെ ഉണ്ടാകുന്നത്? ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ആ പ്രാദേശികമായിട്ടുള്ള കൂടുതൽ ഉള്ള ആളുകളുള്ള മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളത് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളുടെയും ഒരു സ്ട്രാറ്റജിയാണ്. അതിനകത്ത് ഒരു CPM എടുത്തു നോക്കിക്കോ, എറണാകുളത്ത് എടുത്തു നോക്കിക്കോ, സിന്ധു ജോയി തുടങ്ങി അതിന് മുമ്പ് തുടങ്ങിയിട്ട് പി രാജീവ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അത് പി രാജീവിനെ കാണേണ്ടത് നമ്മൾ ആ രീതിയിലല്ല കാണുന്നത്.
അല്ല, പി രാജീവ് മത്സരിച്ചിട്ടുണ്ട്.
പക്ഷെ പി രാജീവ് മത്സരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ജയിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇത് ജാതി എന്ന് പറയുന്നത് മതം എന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന ഘടകമായിട്ട് ഇപ്പൊ മാറിക്കഴിഞ്ഞു, ആ ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലാണെങ്കിലും. പക്ഷെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ vellapally natesan ഭീഷണിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കീഴടങ്ങേണ്ടി വരുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് അത് വളരെ പരിതാപകരമാണ്.
അല്ല, അത് ഞാൻ ഇപ്പം vellapally natesan ചിലപ്പോൾ അത്തരത്തിലുള്ള ചില എല്ലാറ്റിലും കൃത്യമായ രാഷ്ട്രീയം കാണുകയും അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് CPM പല താക്കോൽ സ്ഥാനങ്ങളിലും മറ്റ് ജാതിക്കാർ വരുന്നു. അപ്പോൾ പലപ്പോഴും ഈ ഇഴവ വിഭാഗങ്ങളുടെ കയ്യിലായിരുന്ന പല സ്ഥാനങ്ങളും ഇപ്പോൾ ഈഴവരുടെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തരത്തിലുള്ള പിന്നെ വലിയ വിവാദങ്ങൾക്കൊക്കെ തുടക്കമിട്ട ആളാണ് SNDP general secretary ആയിരിക്കുന്ന vellapally natesan. പക്ഷേ നമ്മൾ കാണേണ്ടത് കേരളം പോലുള്ളൊരു സ്ഥലത്ത് LDF ഭരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങേണ്ടി വരിക എന്ന് പറയുന്നത് CPM സംബന്ധിച്ചിടത്തോളം വലിയ ദയനീയമായ കാഴ്ചയായിട്ട് തന്നെ നമ്മൾ കാണണം.
പക്ഷേ ഒരുപക്ഷെ ഈ ചർച്ചയൊക്കെ MV Govindan മാസ്റ്ററൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ പക്ഷെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുമായി രംഗത്ത് വന്നേക്കാം. വെള്ളാപ്പള്ളി നടേശന് കീഴടങ്ങാൻ പറ്റത്തില്ല എന്നുള്ളൊരു നിലപാട് പാർട്ടി സ്വീകരിച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈഴവ സമുദായത്തിന്റെ മുഴുവൻ കുത്തക അവകാശമൊന്നും വെള്ളാപ്പള്ളി നടേശന്റെ കൈവശം ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഈ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളുണ്ട്. കാരണം അവരെ ഈഴവരായിട്ട് രണ്ട് മന്ത്രിമാരെ അല്ല മാറ്റുന്നത്, പ്രായാധിക്യം മൂലം വകുപ്പ് ഭരിക്കാൻ സാധിക്കാത്ത രണ്ടുപേരെയാണ് മാറ്റുന്നത് എന്നുള്ളൊരു ബോധം കേരള സമൂഹത്തിന് കൊടുക്കണമെന്നും കൊടുത്തതിന് ശേഷം മറ്റു രണ്ടുപേരെ മന്ത്രിമാരാക്കണം എന്നുള്ളതാണ് വാദം. അതിന്റെ അർത്ഥം തോമസ് കെ തോമസ് ഒരു മികച്ച ഭരണാധികാരിയായിരിക്കുന്നൊന്നും എനിക്കൊരു വാദമില്ല. കാരണം
അല്ല, അതിപ്പം അങ്ങനെ ഇപ്പം എത്ര മന്ത്രിമാരുണ്ട്? ഇപ്പൊ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ മന്ത്രിസഭയിലുണ്ട്. കടന്നപ്പള്ളി നേരത്തെ മന്ത്രിയായിരുന്നുണ്ട്. അദ്ദേഹം മികച്ച ഒരു ഭരണാധികാരിയായിട്ടൊന്നും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഈ ഇത്തരത്തിലുള്ള ഘടകകക്ഷികൾക്കെല്ലാം മന്ത്രിസ്ഥാനം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള മുന്നണി സമവാക്യങ്ങൾ കൃത്യമായി പാലിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ജാതി സമവാക്യങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ വേണ്ടിയിട്ടല്ല ഇവരെ ആരെയും മന്ത്രിയാക്കി. ഇപ്പൊ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയത് പിന്നെ ആന്റണി രാജു രാജിവെച്ചിട്ടാണ്. അപ്പൊ ക്രിസ്ത്യൻ പ്രാതിനിധ്യം കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യാനികൾ ഇവിടെ വന്നിട്ടില്ലല്ലോ. പിന്നെ നായർ പ്രാതിനിധ്യം ഇല്ല എന്ന് പറഞ്ഞിട്ടാണോ ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നല്ല. അപ്പം ഇത്തരത്തിലുള്ള ജാതി സമവാക്യങ്ങളൊന്നും പാലിക്കപ്പെടേണ്ടതല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ച പോലും പാടില്ലാത്തതാണ് എന്നുള്ളതാണ്.
ഈ ഒരു വാദം കറക്റ്റാണ്. ഈ ഒരു വാദം എന്ന് വെച്ചാൽ ആന്റണി രാജുവിനെ മാറ്റി അതിന് പകരം മന്ത്രിയായത് KB Ganesh Kumar. അതായത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് KB Ganesh Kumar ആയിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അവസാന നിമിഷം KB Ganesh കുമാറിനെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവിടെ NSSന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, അഹമ്മദ് ദേവർകോവിൽ മാറിയിട്ട് വന്നത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അപ്പൊ ഏത് സമവാക്യമാണ് അവിടെ പിന്നെ പൊലിഞ്ഞത്? ഒരു മുസ്ലിം ഇല്ലാതാവുക, മന്ത്രിസഭയിൽ ഇല്ലാതാവുകയാണ് ചെയ്തത്. അല്ലാണ്ട് അഹമ്മദ് ദേവർകോവിലിനെ മാറ്റിയിട്ട് അവിടെ KT ജലീലിനെയോ അല്ലെങ്കിൽ PV അൻവറിനെയോ ഒന്നുമല്ല കൊണ്ടുവരാൻ ശ്രമിച്ചത്.
അത് ശരിയാണ്. കാരണം വെച്ചാൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മൾ വർഗീയമായിട്ടൊരു ചർച്ചയെ കൊണ്ടുപോകുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതൊരു വിഷയമാണിത്. കാരണം ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു സാമുദായിക സംഘടനയുടെ നേതാവിന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് രണ്ട് പേർക്ക് കിട്ടേണ്ടത്, അതായത് മാത്യു ടി തോമസിനും തോമസ് കെ തോമസിനും അവകാശപ്പെട്ട മന്ത്രിസ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. അത് അവർക്ക് നിരാകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യമാണത്.
നമ്മൾ ഇതിൽ വളരെ വ്യക്തമായി കാണേണ്ട ഒരു സംഭവം നമുക്കറിയാം. ഉമ്മൻചാണ്ടി മിനിസ്ട്രിയിൽ മഞ്ഞളാംകുഴിയിൽ ചെയ്യുന്ന അഞ്ചാം മന്ത്രി, ലീഗിന് അഞ്ചാം മന്ത്രി സ്ഥാനം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദം നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ. അതുപോലെ തന്നെ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുകുമാരൻ നായർ, NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ശക്തമായി രംഗത്ത് വന്നതിന്റെയും പരിണിത ഫലം എന്തായിരുന്നു?
ഈ പിന്നെ കോൺഗ്രസിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വലിയ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. അതേ ഗതികേടിലേക്കാണ് LDF വരിക എന്നുള്ളത് നമ്മളിൽ കാണണം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരു സാമുദായിക നേതാവ് സമ്മർദ്ദം ചെലുത്തിയിട്ട് രണ്ട് മന്ത്രിമാരെ മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ക്രിസ്ത്യാനികൾ മന്ത്രിയായി വരുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ LDFന് വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്, കേരള സമൂഹത്തെയും അതേപോലെ തന്നെ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു.
അല്ല, എം വി ഗോവിന്ദൻ മാസ്റ്ററൊക്കെ ശക്തമായ നിലപാടുകളാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ സ്വീകരിച്ചിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. പക്ഷേ മുഖ്യമന്ത്രിക്ക് ആ ഒരു നിലപാടിലേക്ക് വരാൻ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ എടുക്കാനുള്ള ഒരു ആർജവം അത്
അല്ല, അതിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്നൊക്കെ പറയുന്നത് നമ്മൾ വെറുതെ ഒരു ഒരു എന്താ പറയുക, ഒരു പോളിഷ്ഡ് ഒരു ഫേം മാത്രമാണ്. അല്ലാണ്ട് ഒരിക്കലും കമ്മ്യൂണിസം പൂർണ്ണമായി ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റായ ഒരാൾ ഭരിക്കുന്ന അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ഇവിടെ എന്നൊക്കെ പറയുന്നതിലൊന്നും യാതൊരു അർത്ഥമില്ല.
അല്ല, മുഖ്യമന്ത്രിയുടെ RSS ബന്ധങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ദേവഗൗഡ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നത് പുള്ളിയാണെന്നും, എന്നാൽ ദേവഗൗഡയായിട്ട് അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. പക്ഷെ ദേവഗൗഡയാണ് മറ്റേ ഈ നമ്മളുടെ സോളാർ കേസിന്റെ ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്തൊക്കെ ദേവഗൗഡയാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
ഉദ്ഘാടനം ചെയ്തത്.
അപ്പൊ ഈ ജാതി സമുദായങ്ങളുടെ ഒരു അമിതമായ ഒരു വില, ഒരു അമിതമായ ഇടപെടലുകൾ അതൊരു പക്ഷേ കേരള രാഷ്ട്രീയത്തിനെ തന്നെ മലീമസമാക്കും എന്ന് നമുക്ക് കരുതേണ്ടി വരും.
നമ്മളിതിൽ കാണേണ്ടത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പി ജയരാജൻ ഉയർത്തിയിരിക്കുന്ന വലിയൊരു ആരോപണമുണ്ട്. അതായത് ഈ ഇവിടെ മുസ്ലിം പിന്നെ വിഭാഗക്കാരായ യുവാക്കൾ പലരും തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നു, തീവ്ര സംഘടനയിലേക്കൊക്കെ ചേരുന്നു, അത് വലിയ ഭീഷണിയായി മാറുന്നു എന്നത് പി ജയരാജൻ ഉയർത്തിയിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണ്. ഇപ്പൊ കേരളത്തിലെ അത്തരം വലിയ വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്താണ് മറ്റൊരു ഇതുപോലെ തന്നെയുള്ള ഒരു സംഘടന, ഒരു ജാതി സംഘടന, ജാതി സംഘടന ഏതായാലും അത് ശരിക്കും പറഞ്ഞ സമൂഹത്തിന് അപകടം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ജാതി സംഘടനകൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് മന്ത്രിമാരെ തീരുമാനിക്കുക, അല്ലെങ്കിൽ മന്ത്രിമാർക്ക് കുറച്ചും കൂടി സുരക്ഷിത ഉറപ്പ് വെക്കുക, കവചം ഒരുക്കുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വലിയ അപകടം ചെയ്യും. അതുകൊണ്ട് LDFന്റെ ഭാഗമായിട്ട് വന്ന ഏത് MLAക്കും മന്ത്രിസഭയിലേക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവിടെയൊന്നും ജാതി സമവാക്യങ്ങളോ അല്ലെങ്കിൽ ഈ കീപ്പ് ചെയ്യലോ അങ്ങനത്തെ ഉള്ള ഒരു ചർച്ച പോലും പാടില്ല. അത് വെള്ളാപ്പള്ളി നടേശനായാലും ശരി, സുകുമാരൻ നായരായാലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ സംഘടനകളായാലും KCBC ആയാലും ആരായാലും അത് ശരിയല്ല എന്ന് മാത്രമാണ്.
പക്ഷെ ഈ ജാതി ഈ സാറേ, ഈ സുകുമാരൻ നായരും രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ട്, വെള്ളാപ്പള്ളി നടേശനും രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ട്. ഓരോ ഗവൺമെന്റിന്റെ താക്കോൽ സ്ഥാനങ്ങളിൽ തങ്ങളുടെ ആളുകളെ നിറയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നായരാണെന്ന്, ദേശീയ നായരാണെന്ന്, സ്റ്റേറ്റ് നായരാണെന്നൊക്കെയുള്ള പ്രസ്താവന നമുക്ക് മുമ്പിലുണ്ട്.
ഡൽഹി നായർ പറഞ്ഞു.
ഡൽഹി നായരെന്നൊക്കെയുള്ള പ്രസ്താവനകൾ നമുക്ക് മുമ്പിലുണ്ട്. ഏതായാലും ഒരു കാര്യം പറയാം, thomas k thomas മന്ത്രിയാവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം നാളെ ശരത് പവാറിന്റെ പ്രഖ്യാപനം വരും എങ്കിൽ തന്നെയും അതിനു മുമ്പ് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, thomas k thomas മന്ത്രിയാവില്ല, mathew t. thomas മന്ത്രിയാകില്ല. അതിന് കാരണം ആയിട്ട് വിലയിരുത്തപ്പെടുന്നത് ഈ ഒരൊറ്റ വിഷയമാണ്. അത് vellapally natesan മുഖ്യമന്ത്രിക്ക് മേൽ നടത്തിയിരിക്കുന്ന, ഇതിനു മുമ്പ് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനും തോമസ് കെ തോമസും തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ചെലുത്തിയിരിക്കുന്ന ഈ ഒരു സ്വാധീനത്തിൽ thomas k thomas, അതായത് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള സാമുദായിക നേതാവ്, അദ്ദേഹം മോശമാണെന്നൊന്നും പറയുന്നില്ല, ഒരു സാമുദായിക നേതാവ് Kerala രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ Kerala ഗവൺമെന്റിലെ ഒരു മുഖ്യമന്ത്രി, ഒരു മന്ത്രിയെ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് ഏറെ പരിതാപകരം എന്ന് പറയേണ്ടി വരും. അതേറെ പ്രതിഷേധാർഹവുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.